അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുല്ല മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഒരു വഴി പഠിപ്പിച്ചിരുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീത്താണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നെ സ്വപ്നത്തിൽ കാണണമെങ്കിൽ വെള്ളിയാഴ്ച രാവിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ആയത്തുൽ കുർസീൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് പതിനഞ്ച് തവണ പാരായണം ചെയ്യുക. ഇങ്ങനെ രണ്ട് റക്അത്ത് പൂർത്തിയാക്കി ശേഷം ആയിരം തവണ അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ ഉമ്മിയി എന്ന സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് മുസ്തഫ നബിയെ സ്വപ്നത്തിൽ കാണാൻ വേണ്ടി കഴിയും. എത്രത്തോളം അടുത്തെന്നറിയോ? ഒരു വെള്ളിയാഴ്ച ചൊല്ലിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചൻ്റെ മുമ്പ് തന്നെ അവനിക്ക് നബിയെ കാണാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല പഠിപ്പിച്ചു തരുന്നു.